Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പൊൻകിരണം. കൊടുങ്ങല്ലൂർ B R സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളെ ആദരിച്ചു. Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ നടന്ന അനുമോദന സദസ്സ് E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊരിക്കൽ നമുക്ക് ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ ഭിന്നശേഷിക്കാരിയായി ഉണ്ടായാൽ അത് ആ വീട്ടുകാരുടെ മാത്രം വിഷയമായിരുന്നു. ബാക്കി സമൂഹത്തിനെ സ്പർശിക്കുന്ന വിഷയമേ അല്ല. അതവർ കൈകാര്യം ചെയ്യണമെന്ന മട്ടിലായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അവരെ പ്രത്യേക പരിഗണന മാത്രമല്ല, ആ വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമം നടന്നു. പൊതുസമൂഹത്തിന്റെ നല്ലപോലെ സപ്പോർട്ടും ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പൊ ജോലി സംവരണം ഉൾപ്പെടെ പലപ്പോഴും നമ്മുടെ സ്ഥാപനങ്ങളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവിടെയുള്ള കൃഷിഭവൻ, വില്ലേജ് ഓഫീസ്, അതുപോലെ സ്കൂളുകൾ, അവിടെയൊക്കെ പോയാൽ ഇന്നലെ ഇല്ലാത്ത വിധം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള ജോലി, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പണ്ടങ്ങനെ കാണുമായിരുന്നു. ഏകദേശം നാല് ശതമാനം വരെ സംവരണം ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നു. അതൊരു വലിയ ഈ ഗവൺമെന്റിന്റെ അതുപോലെ തന്നെ ഭരണകർത്താക്കളുടെ ഒരു നല്ല അടയാളപ്പെടുത്തലാണ്. ഈ പൊതുസമൂഹത്തിൽ ഞങ്ങളുണ്ട് എന്ന് പറയുകയാണ്. നമ്മൾ ഏത് കെട്ടിടം പണിയുമ്പോഴും ഇപ്പോൾ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം. അവർക്ക് കയറാൻ ഉൾപ്പെടെ, അവർക്ക് വേണമെങ്കിൽ ടോയ്ലറ്റ്, യൂറിനൽ ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഉൾപ്പെടെ സൗകര്യം ഉണ്ടാകണം എന്ന് അനുശാസിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. S S K D P O A K Ramesh പദ്ധതി വിശദീകരിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, എടവിലങ്ങ് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab, Sunil Kumar, Unni Panikkassery, E A Iqbal എന്നിവർ സംസാരിച്ചു. S S L C, plus two സുഗമ ഹിന്ദി പരീക്ഷയിൽ വിജയം കൈവരിച്ച ഭിന്നശേഷി കുട്ടികൾക്കും ബി ആർ സി കുടുംബാംഗങ്ങളുടെ മക്കൾക്കും സ്കൂൾ ഇന്നോവേഷൻ മാരത്തൺ ഇന്ത്യയുടെ ടോപ്പ് തൗസൻഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട G K V H S Eriyad സ്കൂളിലെ ഐഡിയ ടീമിനും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കുമുള്ള ആദരവ് നൽകി. കൂടാതെ പരിമിതികളെ മികവുകളാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സംസ്ഥാന മികച്ച ഭിന്നശേഷി സർഗാത്മക ബാലിക അവാർഡ് ജേതാവ് ആൻ മൂക്കനെ പ്രത്യേകം ആദരവ് നൽകി. രക്ഷിതാക്കൾക്കായുള്ള മോട്ടിവേഷൻ ക്ലാസിന് അധ്യാപിക പിൻസി പോൾ നേതൃത്വം നൽകി. കുട്ടികൾക്കായി കീർത്തി ഗാർഡൻസ് നൂറ്റി മുപ്പത് പച്ചക്കറി തൈകൾ നൽകി. B R C B P C Mohanraj P M സ്വാഗതവും B R C trainer K Shri Parvathi നന്ദിയും പറഞ്ഞു.